Hi friends, welcome to Royal Cool Tech. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു യോർക്കിൻ്റെ ചില്ലറിനെ കുറിച്ചാണ്. ഒരു ചില്ലറിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഒരു ചില്ലർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു വലിയൊരു ഏരിയ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കൂളിംഗ് ഡിവൈസാണ് ചില്ലർ. നമ്മൾ സ്പ്ലിറ്റ് എ സി ഒക്കെ സാധാരണ കാണാറുണ്ട്. അപ്പോൾ ചില്ലറും കൂടി നമുക്ക് ഇതിലൂടെ പരിചയപ്പെടാം. ഈ സ്വിച്ച് വഴിയാണ് ചില്ലറിനെ ഓൺ ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ മുന്നിൽ കാണുന്ന ഈ ചുവന്ന ബട്ടൺ ഉണ്ടല്ലോ, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് എമർജൻസി എന്തെങ്കിലും പ്രശ്നം വന്ന് ചില്ലർ ഇമീഡിയറ്റ് ആയിട്ട് ഓഫ് ആക്കണമെങ്കിൽ ആ പുഷ് ബട്ടൺ പ്രസ് ചെയ്യണം. മുന്നിലുള്ള ഡിസ്പ്ലേയിൽ നമുക്ക് ഇൻലെറ്റ് ടെമ്പറേച്ചർ, ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ എല്ലാ ഡീറ്റെയിലും അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കംപ്രസറിൽ നിന്ന് തുടങ്ങാം. ഇതിൻ്റെ പുറകിലായിട്ടാണ് കംപ്രസർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ കംപ്രസർ. ഈ കംപ്രസറിൽ നിന്ന് എല്ലാവർക്കും അറിയാലോ, കംപ്രസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസിനെ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കംപ്രസർ ഉപയോഗിക്കുന്നത്. ഈ ഒരു പൈപ്പ് വഴിയാണ് കംപ്രസ് ചെയ്ത ഗ്യാസ് കടന്നു പോകുന്നത്. ഈ പൈപ്പ് വഴി കടന്നു പോയതിന് ശേഷം മുന്നിലുള്ള ഈ ഓയിൽ സെപ്പറേറ്റർ, ഇതാണ് ഓയിൽ സെപ്പറേറ്റർ. ഈ ഓയിൽ സെപ്പറേറ്ററിലേക്ക് പ്രവേശിക്കുന്നു. നമ്മളെ ഈ ഗ്യാസിലുള്ള ഓയിലുകൾ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓയിൽ സെപ്പറേറ്റർ ഉപയോഗിക്കുന്നത്. ഗ്യാസിൽ കുറച്ച് ഓയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഗ്യാസിലുള്ള ഓയിലിനൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ഗ്യാസ് മാത്രം കണ്ടൻസറിലേക്ക് പ്രവേശിക്കും. ആ ഗ്യാസിലുള്ള ഓയിൽ ഇതിലാണ് സ്റ്റോർ ചെയ്യുക. ശേഷം നമ്മൾ ഇത് ഭാഗമാണ് കണ്ടൻസർ. കണ്ടൻസറിലേക്ക് ആ ഗ്യാസ് പ്രവേശിക്കുന്നു. അതിനുശേഷം ഇതിനുള്ളിൽ നിന്ന് കണ്ടൻസേഷൻ നടക്കുന്നു. ഇതെങ്ങനെയാണ് കണ്ടൻസേഷൻ നടക്കുന്നത്? ഈ കണ്ടൻസേഷൻ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ആ സിൽവർ കളർ പൈപ്പ് കണ്ടില്ലേ, ഈ പൈപ്പ് വഴിയാണ് കണ്ടൻസേഷൻ നടക്കാനുള്ള വെള്ളം വരുന്നത്. കൂളിംഗ് ടവറിൽ നിന്നാണ് ഈ വെള്ളം വരിക. താഴെയിൽ താഴത്തെ പൈപ്പ് കണ്ടില്ലേ, ആ പൈപ്പ് വഴിയാണ് വെള്ളം എൻ്റർ ചെയ്ത് മേലത്തെ പൈപ്പ് വഴി അത് നേരെ കൂളിംഗ് ടവറിലേക്ക് പോകുന്നതാണ്. ശേഷം കണ്ടൻസേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാണ് ഇതിൻ്റെ എക്സ്പാൻഷൻ ഡിവൈസ്. എക്സ്പാൻഷൻ ഡിവൈസ് വഴി നേരെ ഇവാപ്പറേറ്ററിലേക്ക് പ്രവേശിക്കുന്നു. ഇവാപ്പറേറ്റർ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം, അതിൽ ഫുൾ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ടാവും. ഒരു ഫോമിൻ്റെ സഹായത്തോടെ ഒരു ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ടാവും. ഈ ഇൻസുലേഷൻ എന്തിനാണ് ചെയ്യുന്നത്? ഈ ഇവാപ്പറേറ്ററിലുള്ള തണുപ്പിനെ പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻസുലേഷൻ ചെയ്യുന്നത്. മാക്സിമം തണുപ്പിനെ യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് ഇൻസുലേഷൻ ചെയ്താലുള്ള ഗുണം. അതായത് തണുപ്പ് കുറച്ചുകൂടി പുറത്തേക്ക് പോവില്ല.
ഇതാണ് ഈ രണ്ട് ലൈന് കണ്ടില്ലേ, ബ്ലാക്ക് കളർ. ഈ ലൈനാണ് തണുത്ത വെള്ളം വരുന്നത്. താഴത്തെ ലൈനിലൂടെ റൂമിൽ നിന്ന് വരുന്ന വെള്ളം നേരെ ഇവാപ്പറേറ്ററിലേക്ക് പ്രവേശിച്ച് ആ വെള്ളം തണുത്തതിന് ശേഷം മേലത്തെ ആ കറുത്ത ലൈനിൽ കൂടെ തിരിച്ച് അത് റൂമിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഒരു ചില്ലറിൻ്റെ പ്രവർത്തനം. ആ ബ്ലാക്ക് പൈപ്പ് കണ്ടില്ലേ, ആ പൈപ്പ് വഴിയാണ് റൂമിലേക്കുള്ള വെള്ളം സപ്ലൈ ചെയ്യുന്നതും തിരിച്ച് റൂമിൽ നിന്ന് ആ പൈപ്പ് വഴിയാണ് റിട്ടേൺ ആ വെള്ളം വരുന്നതും. ഓക്കെ, ഈ പ്രവർത്തനത്തിനായിട്ട് നമുക്ക് പമ്പിൻ്റെ സഹായമുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഒരു നാല് പ്രൈമറി പമ്പുകളാണ്. നാലെണ്ണത്തിൽ രണ്ടെണ്ണേ വർക്ക് ചെയ്യുള്ളൂ, ബാക്കി രണ്ടെണ്ണം റെസ്റ്റിലായിരിക്കും. ഈ പമ്പ് വഴി പമ്പിൻ്റെ സഹായത്തോടെ റൂമിലേക്ക് വെള്ളത്തെ സപ്ലൈ ചെയ്യുകയും തിരിച്ച് ആ റൂമിൽ നിന്ന് റിട്ടേൺ ആ വെള്ളത്തെ വലിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ നാല് പമ്പ് ഉപയോഗിക്കുന്നത്. Primary pump, secondary pump. Primary pump എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറിലേക്ക് വെള്ളത്തെ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രൈമറി പമ്പ് ഉപയോഗിക്കുന്നത്. സെക്കൻഡറി പമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിൽ നിന്ന് വെള്ളത്തെ വലിച്ചെടുക്കാൻ വേണ്ടി, അതായത് എ എച്ച് യുയിലേക്കൊക്കെ കടന്നു പോകുമല്ലോ, ഈ തണുത്ത വെള്ളം നേരെ എ എച്ച് യുയിലേക്കാണ് പോവുക. അതിനുശേഷം നമുക്ക് വീണ്ടും തിരിച്ച് റിട്ടേൺ ചില്ലറിലേക്ക് തന്നെ വരണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പമ്പുകൾ ഉപയോഗിക്കുന്നത്. ഈ കറുത്ത ലൈൻ കൂടിയാണ്, അതായത് പൈപ്പാണത്. ആ പൈപ്പ് വഴിയാണ് വെള്ളം കടന്നു പോവുക. ഇനി മറ്റൊരു പമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടൻസർ പമ്പാണ്. അതായത് കണ്ടൻസേഷൻ നടത്താൻ വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ സഹായം ആവശ്യമുണ്ടല്ലോ. ആ വെള്ളത്തെ കൂളിംഗ് ടവറിൽ നിന്ന് വലിച്ചെടുത്ത് കണ്ടൻസറിലേക്ക് കൊടുക്കുകയും തിരിച്ച് വീണ്ടും കൂളിംഗ് ടവറിലേക്ക് റിട്ടേൺ കൊണ്ടുപോവുകയും ഈ പമ്പിൻ്റെ സഹായത്തോടെയാണ് ചെയ്യുക. ഈ സിൽവർ കളർ പൈപ്പ് കണ്ടില്ലേ, ഈ പൈപ്പ് നേരെ കണക്ട് ചെയ്തത് കൂളിംഗ് ടവറിലേക്കാണ്. അതായത് കണ്ടൻസറിലേക്ക് വെള്ളം പ്രവേശിച്ച ശേഷം കണ്ടൻസേഷൻ കഴിഞ്ഞാൽ എന്തായാലും ആ വെള്ളം ചൂടായിരിക്കും. അപ്പോൾ ആ ചൂട് നമുക്ക് ഒഴിവാക്കിയിട്ട് വീണ്ടും നോർമൽ ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാണ് കൂളിംഗ് ടവർ ഉപയോഗിക്കുന്നത്. ഈ പൈപ്പ് വഴി നേരെ നേരെ പോകുന്നത് കൂളിംഗ് ടവറിലേക്കാണ്. ഓക്കെ, കൂളിംഗ് ടവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇൻഡ്യൂസ്ഡ് ഡ്രാഫ്റ്റ് കൂളിംഗ് ടവറാണ്. അതായത് മുകളിലാണ് ഫാൻ വരുന്നത്. മുകളിലുള്ള രണ്ട് സിൽവർ പൈപ്പ് വഴി ചൂടുവെള്ളം കൂളിംഗ് ടവറിലേക്ക് പ്രവേശിക്കുകയും ഫിൻസിൻ്റെയും ഫാനിൻ്റെയും സഹായത്തോടെ അത് നോർമൽ ടെമ്പറേച്ചറിലേക്ക് വീണ്ടും എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു സൈക്കിൾ പരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചില്ലറിനെ കുറിച്ചുള്ള ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.